ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, മറ്റു ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു നല്ലൊരു സുദിനത്തിലാണല്ലോ നാം ഇന്ന് നിലകൊള്ളുന്നത്. ഇസ്ലാമിക ആരോഗ്യശാസ്ത്രത്തെക്കുറിച്ച് അല്പകാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ആരോഗ്യത്തിന് അതിപ്രാധാന്യം നൽകിയ മതമാണ് വിശുദ്ധ ഇസ്ലാം. ആരോഗ്യത്തെ നശിപ്പിക്കുന്ന എല്ലാം ഇസ്ലാം അതിശക്തമായി വിലക്കിയിട്ടുണ്ട്. ഘട്ടം ഘട്ടമായി മദ്യവിപത്ത് ഉന്മൂല ഉന്മൂലനം ചെയ്യലിലൂടെ ഇസ്ലാം അത് അരക്കെട്ടുറപ്പിച്ചു. മാത്രമല്ല, കള്ള് പോലെയുള്ള ആരോഗ്യത്തിൽ പൊള്ളലേൽപ്പിക്കുന്ന സർവ്വലഹരികളും നിഷിദ്ധമാണെന്നാണ് ഇസ്ലാമിന്റെ പ്രഖ്യാപനം. കുലു മസ്കറു ഖൈറു വക്കുലു ഖൈറു ഹറാം. എല്ലാ ലഹരി പദാർത്ഥങ്ങളും മദ്യസമാനമാണ്. എല്ലാ മദ്യസമാനമായതും നിഷിദ്ധമാണെന്നാണ് ഇസ്ലാമിന്റെ പ്രഖ്യാപനം. എല്ലാ മനസ്സിന്റെ ആരോഗ്യമാണ് ഏവരുടെയും ഏറ്റവും വലിയ ആഗ്രഹം. അഞ്ച് നിസ്കാരത്തെ നിസ്കാരത്തിലൂടെ ഏകാന്ത പ്രാർത്ഥനയിലൂടെ ആരോഗ്യം ഊട്ടിയുറക്കുമെന്ന് ഭൗതികവാദികൾ വരെ സമ്മതിച്ചു കഴിഞ്ഞു. മാത്രമല്ല, യോഗതയേക്കാൾ ശരീരാരോഗ്യം മികച്ച നിലവാരത്തിലാക്കാൻ നിസ്കാരം കൊണ്ട് കഴിയുമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വയറ്റിന്റെ മൂന്നിലൊരു ഭാഗം ഭക്ഷണം, ഒരു ഭാഗം വെള്ളം, മറ്റൊരു ഭാഗം ഫ്രീ എന്നിങ്ങനെയാണ് ഇസ്ലാമിക ആരോഗ്യശാസ്ത്ര രീതി. ഇത് അപ്പടി അനുസരിച്ച സ്വഹാബത്തിന് ഇത് അപ്പടി അപ്പടി അനുസരിച്ച സ്വഹാബത്തിന് രോഗപ്രതിരോധ ശക്തി കൂടുതലായി എന്നാണ് ചരിത്രം ചരിത്രം നമ്മെ വിളിച്ചറിയിക്കുന്നത്. മാത്ര ഈ ഇസ്ലാമിക ശാസ്ത്രത്തെ അവഗണിക്കുന്നതാണ് നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.